തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണോരമ്മ തന്നാരം പാടുന്ന താളത്തിൽ ആടിയുള്ള തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണോരമ്മ തന്നാരം പാടുന്ന താളത്തിൽ അമ്മ തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണോരമ്മ തന്നാരം പാടുന്ന താളത്തിൽ വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വീരിച്ചാടി വയനാടൻ മഞ്ഞളിലാറാടി വിരിച്ചാടി ആലിൽ വയറിൽ നല്ല കിലുക്കം ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം ം ആടും താളത്തിൽ നല്ല കൊഞ്ചിലം പാട്ടം തന്നാരം പാടുന്ന പാട്ടില് ആടി കളിക്കണോരമ്മ തന്നാരം പാടുന്ന താളത്തിൽ ആടിയുളയോരമ്മ നട്ടു വളർത്തിയ മഞ്ഞൾ വെട്ടിയൊതുക്കിയ പാടാ വാരി ഒതുക്കി ിൽ മുറ്റിപ്പൂന്നു ചൂടി മുക്കുറ്റി പൂടി നട്ടു വളർത്തിയതുക്കിയ മുടിക്കെട്ടിൽ മുക്കുറ്റിപ്പൂന്നു ചൂടി മുക്കുറ്റിപ്പൂന്നു ചൂടി വായനാടൻ കുന്നിറങ്ങി പെണ്ണ് കൂറുമ്പക്കാവിലെത്തി വായന കൊടുങ്ങല്ലൂരിലമ്മ ശ്രീകൂറുമ്പാവിലോ പെണ്ണിൻ മുടി അഴിച്ചാട്ടം ശ്രീ കൂറുമ്പക്കാവിലമ്മ വടക്കുന്നടയിലോ പെണ്ണിൻ മുടി അഴിച്ചാട്ടം തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണോരമ്മ മഞ്ഞളച്ചാർത്തി പള്ളി വാളെടുത്തേ കോമരം തുള്ളണ പെണ്ണ് പള്ളി വാളെടുത്തേ കോമരം തുള്ളണ പെണ്ണ വയറിൽ നല്ല പൊൻ ചിലം പാട്ടം മണിക്കിലൊക്കെ ആടും താളത്തിൽ നല്ല പൊൻചിലം പാട്ടും തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണോരമ്മ തന്നാരം പാടുന്ന താഴത്തിൽ Are do